മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മാലിന്യമുക്ത ഗ്രാമമായി എളവള്ളി ഗ്രാമപഞ്ചായത്തിനെ പ്രസിഡന്റ് ജിയോ ഫോക്സ് പ്രഖ്യാപിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി സി മോഹനൻ അധ്യക്ഷനായി. മുപ്പത്തിരണ്ടംഗ ഹരിതകർമ്മസേന, ഹരിതമിത്രം garbage app, material collection facility, resource recovery facility, Thumboormuzhi model മാലിന്യ സംസ്കരണ യൂണിറ്റ്, ബോട്ടിൽ ബൂത്തുകൾ, രണ്ടായിരത്തി എണ്ണൂറ് ബയോഡൈജസ്റ്റർ പോട്ടുകളുടെ വിതരണം, ബയോഗ്യാസ് പ്ലാന്റുകളുടെ വിതരണം തുടങ്ങി ഇരുപതിലേറെ പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തത്. സംസ്ഥാനത്തെ ആദ്യത്തെ എളവള്ളി മോഡൽ ഡയപ്പർ ഡിസ്ട്രോയർ യൂണിറ്റിന്റെ സ്ഥാപനം സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പ്രശംസിച്ചിരുന്നു. ജനപ്രതിനിധികളായ N B Jaya, Sreebitha Shaji, M P Sarath Kumar, Soumya Ratheesh, Shali Chandrasekharan, Raji Manikandan, Sanil Kunnathully, Seema Shaju, Jeena Ashokan, P M Abu തുടങ്ങിയവർ സംസാരിച്ചു.